നമസ്കാരം. തനിക്കെതിരെ അസത്യപ്രചാരണം നടത്തി എന്നാരോപിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ അയച്ച വക്കീൽ നോട്ടീസിന് ശശി തരൂർ മറുപടി നൽകി. വോട്ടർമാർക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി പണം നൽകി എന്ന് പറഞ്ഞിട്ടില്ല എന്ന മറുപടിയിൽ തരൂർ ചൂണ്ടിക്കാട്ടുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരോ പാർട്ടിയുടെ പേരോ പരാമർശിച്ചിട്ടില്ല. തെറ്റിദ്ധാരണ മൂലമോ മനഃപൂർവ്വമോ ആണ് രാജീവ് ചന്ദ്രശേഖർ ആരോപണം ഉന്നയിക്കുന്നതെന്നും തരൂരിന്റെ മറുപടിയിൽ പറയുന്നു. പുരോഹിതരെ ഉൾപ്പെടെ സ്വാധീനിക്കാനും വോട്ട് കിട്ടാൻ തീരമേഖലയിൽ പണം നൽകാനും എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രമിക്കുന്നു എന്ന് ശശി തരൂർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞതായിട്ടാണ് എൻ ഡി എ നേതാക്കൾ പരാതി നൽകിയത്. തനിക്കെതിരായ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസിലെ ആവശ്യം. കഴിഞ്ഞ ദിവസം ഒരു വാർത്താമാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ ശശി തരൂർ രാജീവ് ചന്ദ്രശേഖറിനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയതായി നോട്ടീസിൽ പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തെന്നും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഇടയിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ശശി തരൂർ ആരോപിച്ചതായി നോട്ടീസിലുണ്ട്. തരൂർ പറഞ്ഞ കാര്യങ്ങൾ വ്യാജമാണെന്നും തന്നെ അപമാനിക്കാനുള്ള ശ്രമമാണെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. നോട്ടീസ് കൈപ്പറ്റി ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ തരൂർ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. പ്രസ്താവനയ്ക്ക് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ നോട്ടീസിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം അപമാനിക്കാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചിട്ടുണ്ട്. വ്യാജ പ്രസ്താവന നടത്തി സമൂഹത്തിൽ ഭിന്നിപ്പിന് ശ്രമിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നത്. പണം നൽകി വോട്ട് തേടി എന്ന് തനിക്കെതിരെ അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പ്രസ്താവന നടത്തിയതിന് തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെയായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് രേഖാമൂലം ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ കടുത്ത നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. പാർലമെന്റ് അംഗമെന്ന നിലയിൽ കഴിഞ്ഞ പതിനെട്ട് വർഷവും കളങ്കരഹിതമായ പ്രതിച്ഛായ കാത്തുസൂക്ഷിക്കുന്ന പൊതുപ്രവർത്തകനാണ് താൻ. എന്നാൽ തന്നെ മാത്രമല്ല, സാമൂഹ്യ മതസംഘടനകളെ കൂടി അപമാനിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ശശി തരൂർ അടിസ്ഥാനരഹിതമായ ആരോപണം ആണ് ഉന്നയിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ച മൂന്ന് ചോദ്യങ്ങൾക്ക് ശശി തരൂർ മറുപടി പറയണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായി ശശി തരൂർ ഉത്തരം നൽകണം, അല്ലാത്തപക്ഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വാദം. എന്നിൽ നിന്ന് പണം കൈപ്പറ്റിയതായി താങ്കൾ പറയുന്ന സാമൂഹ്യ മതസംഘടനകളുടെ നേതാക്കൾ ആരാണ്? സമൂഹത്തിലെ മാന്യന്മാരായ വ്യക്തികളുടെ സൽപ്പേരിന് കളങ്കം വരുത്താൻ നിങ്ങൾ അവരെ തന്നെ കരുവാക്കിയത് എന്തിന്? അടുത്ത ചോദ്യം, താങ്കളുടെ പതിനഞ്ച് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും സമാന നിർദ്ദേശങ്ങളുമായി ഈ നേതാക്കളെ സമീപിച്ചിട്ടുണ്ടോ? അതോ അവരിൽ നിന്ന് അത്തരം വില കുറഞ്ഞ അഭ്യർത്ഥനകൾ താങ്കൾക്ക് ഇതിനു മുൻപ് ലഭിച്ചിട്ടുണ്ടോ? മൂന്ന്, തെറ്റായ വിവരങ്ങളുടെയും കള്ളത്തരങ്ങളുടെയും ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ താങ്കൾ തയ്യാറാണോ? ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നും തന്നോടും ഈ ബഹുമാന്യരായ വ്യക്തികളോടും നിരുപാധികം മാപ്പ് പറയണമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ആവശ്യം. അതിനുശേഷം തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിനായി ക്രിയാത്മകമായ സംവാദത്തിൽ ഏർപ്പെടാം. പണം നൽകി വോട്ട് തേടി എന്ന ആരോപണത്തിന് ശശി തരൂർ വ്യക്തമായ മറുപടി നൽകിയേ മതിയാകൂ എന്നും രാജീവ് ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തെ സാമുദായിക സംഘടനാ നേതാക്കളെ മാത്രമല്ല, മണ്ഡലത്തിലെ വോട്ടർമാരെ കൂടി അപമാനിക്കുകയാണ് തരൂർ ചെയ്തത്. ഇത്തരമൊരു പച്ചക്കള്ളം ഉന്നയിക്കുന്നതിന് മുന്നേ അതിന്റെ ഭവിഷ്യത്ത് എന്താകുമെന്നും തരൂർ ഓർക്കണമായിരുന്നു എന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു.
താൻ ആർക്കാണ് പണം നൽകി വോട്ട് തേടിയത് എന്ന വിശ്വപൗരനായി സ്വയം വിശേഷിപ്പിക്കുന്ന എം പി ഇനിയെങ്കിലും വ്യക്തമാക്കണം. വിവിധ സാമൂഹ്യ നേതാക്കളുടെ വിശ്വാസ്യതയെ കൂടി ബാധിക്കുന്ന വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ തരൂരിനോട് കാര്യങ്ങൾ പരസ്യമാക്കാൻ ആവശ്യപ്പെടുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തിരുന്നു.